തിരമാലകളാൽ മാത്രം സ്വാദിന്റെ വേറിട്ട അനുഭവം ഇനി വണ്ടൂരിൽ ബേക്സ് നിയർ മണലിമൽ ബസ് സ്റ്റാൻഡ് റോഡ് വണ്ടൂർ കേരള വികസനത്തിന്റെ സി വേണുഗോപാൽ ശ്രമിച്ചാൽ കേരള ജനത കാലാന്തരാകുമെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് മാധ്യമപ്രവർത്തകരെ കായികമായി ആക്രമിച്ച് ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നത് അപലപനീയമാണെന്നും നിലമ്പൂരിൽ പറഞ്ഞു എന്തുകൊണ്ടാണ് ഇങ്ങനെ ആക്രമിക്കപ്പെടുന്നത് എന്നത് ഗൗരവപൂർവം ആലോചിക്കേണ്ട വിഷയമാണ് ഇന്നിപ്പോൾ ആ അക്രമത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് പത്രപ്രവർത്തക യൂണിയൻ്റെ പ്രസ്താവന കാണുകയുണ്ടായി ആ സംഭവത്തെ മുൻനിർത്തിക്കൊണ്ട് റോഷിബാലിൻ്റെ ഒരു ഫേസ്ബുക്കും കാണുകയുണ്ടായി അതിൽ നിന്നെല്ലാം മനസ്സിലാക്കുന്നത് പെട്ടെന്നുണ്ടായിട്ടുള്ള എന്തെങ്കിലും ഒരു വികാരപ്രകടനമല്ല അദ്ദേഹത്തെ തൊഴിലെടുക്കാൻ വിടില്ല എന്ന പ്രഖ്യാപനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പത്രപ്രവർത്തക യൂണിയന്റെ പ്രസ്താവനയിൽ തന്നെ നമുക്ക് വായിക്കാൻ വേണ്ടി കഴിയും അപ്പോൾ അത് കൃത്യമായ പകപോക്കലാണ് റോഷിബാൽ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ്റെ വ്യാജ ഐ ഡി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തുടർച്ചയായ വാർത്തകൾ പുറത്തു കൊണ്ടുവന്ന വാർത്തകൾ അവതരിപ്പിച്ച വാർത്തകൾ കണ്ടെത്തിയ ഒരു മാധ്യമപ്രവർത്തകരാണ് അപ്പം അതിന്മേലുള്ള ഒരു പ്രതികാരബുദ്ധിയും പകയും റോഷിബാലിനെ തുടർച്ചയായി വേട്ടയാടാൻ അവരെ പ്രേരിപ്പിക്കുന്നു ഇപ്പം ഇത് വളരെ ഗൗരവപൂർവം കേരളീയ സമൂഹം കാണുകയും ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയും വേണം ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ പ്രധാനപ്പെട്ട സുഹൃത്തു കൂടിയാണല്ലോ അദ്ദേഹം എന്തുകൊണ്ട് മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് അതുമായി ബന്ധപ്പെട്ട ശക്തമായ പ്രതിരോധം ഉണ്ടാവുന്നില്ല എന്നത് കേരളത്തിൽ എല്ലാവരും ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യമാണ് സ്വന്തം സഹപ്രവർത്തകനെ ഈ നിലയിൽ വെട്ടയാടുന്നു ആ ആൾ തന്നെ പറയുന്നു നിങ്ങളുടെ യൂണിയന്റെ ഭാഗമായിട്ടുള്ള പ്രസ്താവന പുറത്തുവിടുന്നു പക്ഷേ എന്തുകൊണ്ട് അത് സംബന്ധിച്ച് ശക്തമായൊരു പ്രതിഷേധം ഉണ്ടാവുന്നില്ല ഇപ്പം ഇത് സംശയത്തിന് ഇടനൽകുന്ന കാര്യമാണ് റോഷിബാലിനെതിരായി നടന്നുകൊണ്ടിരിക്കുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ അക്രമത്തെ ശക്തമായി അപലപിക്കുകയാണ് എല്ലാ വിഭാഗം ആളുകളും യൂത്ത് കോൺഗ്രസിൻ്റെ ഈ ഗുണ്ടായുസത്തിനെതിരായി ശക്തമായി രംഗത്ത് വരണം എന്ന് ആഹ്വാനം ചെയ്യുകയാണ് ഇത് നേതൃത്വത്തിൻ്റെ ശക്തമായ പിന്തുണയോടുകൂടിയാണ് നേതൃത്വം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഷാഫി പറമ്പലിൻ്റെ അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ വ്യാജ പ്രസിഡൻ്റിൻ്റെ എല്ലാം കൃത്യമായ ഒത്താശയോടുകൂടി അവർ പറഞ്ഞു വിട്ട ആളുകളാണ് ഈ അക്രമത്തിനെല്ലാം നേതൃത്വം കൊടുക്കുന്നത് അപ്പോൾ അത് സംബന്ധിച്ച് ശക്തമായ ജനവികാരം ഉയർന്നുവരേണ്ടതുണ്ട് ആ സംഭവത്തെ ശക്തമായി ഡി വൈ എഫ് ഐ അവലപിക്കുകയാണ് അങ്ങേയറ്റം പരിഹാസമുണ്ടാക്കുന്ന ചില ജൽപ്പനങ്ങൾ ഈ കെ സി വേണുഗോപാൽ ഭാഗത്ത് ഉണ്ടാവുന്നത് അദ്ദേഹം കേരള വികസനത്തിൻ്റെ ഒരു അന്തകനായി കാലനായി അവതരിക്കുകയാണ് കേരള വികസനത്തിൻ്റെ അന്തകനായും കാലനായും കെ സി വേണുഗോപാൽ അവതരിപ്പിച്ച് അവതരിച്ചാൽ ജനങ്ങളാകെ ഇങ്ങനെ അവതരിപ്പിക്കുന്ന ആളിൻ്റെ കാലാന്തകനായി അവതരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല അതുകൊണ്ട് കെ സി വേണുഗോപാൽ വികസനത്തിൻ്റെ കാലിലാണെങ്കിൽ കാലാന്തകനായി കേരളത്തിലെ ജനങ്ങൾ മാറും അതുകൊണ്ട് കെ സി വേണുഗോപാലിപ്പോൾ ഉള്ള ആളുകൾ ഇത്തരം നിലവാരം കുറഞ്ഞ പ്രസ്താവന അവസാനിപ്പിച്ച് കേരളത്തിലെ ജനങ്ങളോട് മാപ്പ് പറയണം